Kerala Fire and Rescue ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്ന പെൺകുട്ടികൾക്ക് വളരെ നല്ലൊരു അവസരം ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുണ്ട്. ഫയർ വുമൺ പോസ്റ്റിലേക്കുള്ള അപേക്ഷ തുടങ്ങിയിരിക്കുകയാണ്. ഇത് ഓൾറെഡി നമ്മുടെ വാട്സപ്പ് ചാനലിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ്. നിങ്ങൾക്ക് RRB, അതുപോലെ തന്നെ SSC, then നമ്മുടെ uniform post, defence related field, ഇതിനെക്കുറിച്ച് കംപ്ലീറ്റ് അപ്ഡേറ്റും ലഭിക്കാൻ നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ മതി. ചാനൽ ലിങ്ക് ഇതായി ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അവിടെ നിങ്ങൾക്ക് മനസ്സിലാക്കാം. അതിൽ നമ്മളിപ്പോൾ RPF കോൺസ്റ്റബിളിൻ്റെയൊക്കെ മുൻവർഷ ചോദ്യങ്ങളൊക്കെ ഫ്രീ ആയിട്ട് തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അതിൽ ജോയിൻ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബെനിഫിറ്റ് ആയിരിക്കും. മാക്സിമം ഈ കാര്യം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്യാൻ മറക്കണ്ട. എനിവേ, നമുക്ക് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷനിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ കേരള സർക്കാരിൻ്റെ കീഴിൽ ഫയർമാൻ ആകാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക്, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരു റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിട്ടുണ്ടായിരുന്നു. ആൺകുട്ടികളുടെ ഫയർമാൻ പോസ്റ്റിൻ്റെ ഡീറ്റെയിൽസ് ഇന്നലെ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് വനിതകൾക്കും ഫയർമാൻ ആവാനുള്ളൊരു അവസരം വന്നിട്ടുണ്ട്, അതിൻ്റെ ഡീറ്റെയിൽസ് ആണ് നോക്കാനായിട്ട് പോകുന്നത്. അതായത് ഫയർ വുമൺ ആവാനുള്ള അവസരം വന്നിട്ടുണ്ട്, അതിൻ്റെ ഡീറ്റെയിൽസ് ആണ് നോക്കാനായിട്ട് പോകുന്നത്. 16/12/2024 ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക, 15/1/2025 വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. അപേക്ഷിക്കേണ്ട മെത്തേഡ് പറയാം. കാറ്റഗറി നമ്പർ 477/2024. ഈ ഒരു കാറ്റഗറി നമ്പർ നിങ്ങൾ ഓർത്തിരുന്നേക്കുക. അതിനുശേഷം നിങ്ങൾ കേരള PSCൻ്റെ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തവരാണെങ്കിൽ നിങ്ങൾ PSCൻ്റെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്യുക. OTP വെരിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നടത്തി ലോഗിൻ ചെയ്തതിന് ശേഷം ഈ ഒരു കാറ്റഗറി നമ്പർ എന്റർ ചെയ്ത് നിങ്ങൾക്കിത് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ആ നോട്ടിഫിക്കേഷൻ സെക്ഷനിൽ ഈ ഒരു കാറ്റഗറി നമ്പർ എന്റർ ചെയ്ത് ഫയർ ആൻഡ് റെസ്ക്യൂ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക്, ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിലേക്ക് woman fire and rescue officer പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഇതിന് പുരുഷന്മാർക്ക് അപേക്ഷിക്കാൻ സാധിക്കത്തില്ല. പുരുഷന്മാർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്ന വീഡിയോ ഇന്നലെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ പേ സ്കെയിൽ എന്ന് പറയുന്നത് 27,900 മുതൽ 63,700 വരെ നിങ്ങൾക്ക് ശമ്പളം ലഭിക്കും. ഡിസ്ട്രിക്ട് വൈസ് ആണ് ഇതിന് വേക്കൻസി വന്നിട്ടുള്ളത്. മലപ്പുറത്ത് ഒരു വേക്കൻസിയാണ് നിലവിൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വേക്കൻസി നിങ്ങൾ നോക്കി അപേക്ഷിക്കാതിരിക്കേണ്ട. വേക്കൻസി നോക്കി വളരെ കുറവാണെന്ന് കരുതി അപേക്ഷിക്കാതിരിക്കേണ്ട. വേക്കൻസി കൂടുവാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റുന്നില്ല. ഇത് എക്സിസ്റ്റിംഗ് വേക്കൻസി മാത്രമാണ്, ഇപ്പോൾ നിലവിലുള്ള വേക്കൻസിയാണ്. അപ്പോൾ മേ ബി മുന്നോട്ടേക്ക് ഒഴിവുകൾ കൂടുവാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റുന്നതല്ല. Method of appointment direct recruitment ആണ്. യോഗ്യതയുള്ള എല്ലാവർക്കും തന്നെ അപേക്ഷിക്കാൻ സാധിക്കും. 18 വയസ്സ് മുതൽ 26 വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അപേക്ഷിക്കുന്ന കൃത്യമായിട്ടുള്ള ഏജ് എന്ന് പറയുന്നത് 2/1/1998-നും 1/1/2006-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. OBCക്ക് 3 വർഷവും SC STക്ക് 5 വർഷത്തെയും പ്രായത്തിൽ ഇളവ് നൽകപ്പെടുന്നതാണ്. വിദ്യാഭ്യാസ യോഗ്യത +2 പാസ്സായിരിക്കണമെന്നാണ് പറയുന്നത്. +2 മാത്രം മതി. പിന്നെ മുൻഗണന നൽകുന്ന യോഗ്യതയായിട്ട് ഡിപ്ലോമ ഇൻ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ഉള്ളവർക്ക് മുൻഗണന നൽകപ്പെടുന്നതായിരിക്കുമെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ ഇതിൻ്റെ ബാക്കിയുള്ള ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ ഉയരം 152 സെൻറ്റിമീറ്റർ വേണമെന്ന് പറയുന്നുണ്ട്. SC ST ഉദ്യോഗാർത്ഥികളാകുമ്പോൾ അവർക്ക് 150 സെൻറ്റിമീറ്റർ മതിയെന്ന് ശ്രദ്ധിക്കുക.
അതുപോലെ തന്നെ 50 മീറ്റർ സ്വിമ്മിംഗ് ടെസ്റ്റ് നിങ്ങൾക്ക് ഉണ്ടാവും. 2 മിനിറ്റ് 15 സെക്കൻഡിൻ്റെ ഉള്ളിൽ അത് കംപ്ലീറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിച്ചിരിക്കണം. അതുപോലെ 2 minute floating ability at the deeper side of swimming pool പറയുന്നുണ്ട്. അതായത് ഒരു കുളത്തിലോ അല്ലെങ്കിൽ പുഴയരികിലോ അവിടെയൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് ഈ ഒരു ടെസ്റ്റ് നടത്തുക. അപ്പോൾ ആ ഒരു പുഴയിൽ അല്ലെങ്കിൽ കുളത്തിൽ നിങ്ങൾ പൊങ്ങിക്കിടക്കണം. അതായത് നീന്താതെ ആ ഒരു പ്രതലത്തിൽ ആ ഒരു വെള്ളത്തിൽ നിങ്ങൾ പൊങ്ങി ഫ്ലോട്ടിങ് ചെയ്യാൻ സാധിച്ചിരിക്കണം. അത് തന്നെയാണ് സംഭവം. അപ്പോൾ അത് നിങ്ങൾക്ക് പറ്റണം. 2 മിനിറ്റോളമാണ് പറയുന്നത്. 2 മിനിറ്റ് ഫ്ലോട്ടിംഗ് എബിലിറ്റി ചോദിക്കുന്നുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. 50 മീറ്റർ സ്വിമ്മിങ്ങും ഉണ്ടാവും. അത് 2 മിനിറ്റ് 15 സെക്കൻഡിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ചെയ്യേണ്ടതായിട്ടുമുണ്ട്. അപ്പോൾ അത് സാധിക്കണമെന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. അതുപോലെ തന്നെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ഇതിന് പരീക്ഷയും ടെസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾക്കിവിടെ ഫിസിക്കൽ ടെസ്റ്റ് വരുന്നതാണ്. ഫിസിക്കൽ ടെസ്റ്റിൽ 8 ഐറ്റംസ് പറയുന്നുണ്ട്. ഈ 8 എണ്ണത്തിൽ നിന്ന് 5 എണ്ണം നിങ്ങൾ ക്വാളിഫൈ ചെയ്താൽ മതി. 100 മീറ്റർ ഓട്ടം, high jump, long jump, putting the shot, 200 metre race, throwing the cricket ball, shuttle race, skipping. ഇതിൽ പറയുന്ന ഐറ്റം ഇവൻറ്റിന് കൊടുത്തിരിക്കുന്ന ടൈം, ഡിസ്റ്റൻസ് കാര്യങ്ങൾ ഇത് ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഈ പറഞ്ഞ ഏതെങ്കിലും 5 ഐറ്റം നിങ്ങൾ ഈ പറയുന്ന ടൈമിലും ഡിസ്റ്റൻസിലും കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഫിസിക്കൽ പാസ്സാവും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത്. അപേക്ഷിക്കാൻ താല്പര്യമുള്ള യോഗ്യതയുള്ള എല്ലാവരും അപേക്ഷിക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഒരു കാര്യം ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക.